പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജുഡീഷ്യറി കുറെ കാലങ്ങളായി ഉപയോഗിക്കുന്ന ഒരു വജ്രായുധമാണ് കോടതി അലക്ഷ്യം. കോടതിയെ കോടതികളെ വിമർശിച്ചു എന്ന് കോടതികൾക്ക് തോന്നിയാൽ അവർക്ക് കോടതി അലക്ഷ്യ കേസെടുക്കാം. കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ആക്ട് തൊള്ളായിരത്തി എഴുപത്തൊന്ന് പ്രകാരം അവർക്ക് കേസെടുക്കാം. കേസെടുത്തിട്ട് കോടതി അലക്ഷ്യം ചെയ്തു എന്ന് തെളിഞ്ഞാൽ അതാർക്കെതിരായിട്ടാണോ അത് തെളിയുന്നത്, അയാളെ പിടിച്ച് ജയിലിലടയ്ക്കാം. അതിനവസരം നൽകുന്ന ഒരു നിയമമാണ് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ആക്ട് തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. ഇത് ജഡ്ജിമാർക്ക് വലിയ അപ്രമാദിത്വം നൽകുന്ന ഒരു നിയമമാണെന്നും ഈ നിയമം കാലഹരണപ്പെട്ടതാണെന്നും ഈ നിയമം ഭേദഗതി ചെയ്യപ്പെട്ടതാണെന്നും ഒക്കെ പറഞ്ഞിട്ടൊക്കെ ഉള്ള വലിയ ചർച്ചകൾ പൊതുമണ്ഡലത്തിൽ വർഷങ്ങളായി നടക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ നടക്കുമ്പോഴും നമ്മൾ കണ്ടു കണ്ടുവരുന്നത് ഈ കോടതിയലക്ഷ്യ നിയമം വളരെ സജീവമായി ജഡ്ജിമാർ എടുത്ത് ഉപയോഗിക്കുന്നതായിട്ടാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നിപുൺ ചെറിയാൻ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരന് കോടതിയലക്ഷ്യ കേസിൽ അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ട് ആറുമാസം അദ്ദേഹം ജയിലിൽ കഴിയേണ്ടി വന്നു. ഞാൻ തന്നെ ഒരു കോടതിയലക്ഷ്യ കേസിന് വിധേയനായ ആളാണ്. ഞാൻ ചെയ്ത തെറ്റ് ഏറ്റുപറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഞാനും ജയിലിനകത്തേക്ക് പോകുമായിരുന്നു. ആ കോടതിയലക്ഷ്യ കേസ് സംബന്ധിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞോളാം. എന്തായാലും കോടതിയലക്ഷ്യ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള വാദഗതികളുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാലഹരണപ്പെട്ടതാണെന്നുള്ള വാദം ഒരു വശത്തുണ്ടെങ്കിൽ ആ ജഡ്ജിമാർക്ക് പൊതുമണ്ഡലത്തിൽ വന്ന് അവരുടെ നിലപാടുകൾ വിശദീകരിക്കാൻ സാധ്യ സാധ്യമല്ലാത്ത സാഹചര്യത്തിൽ അവർക്കെതിരായിട്ട് പരാമർശങ്ങൾ നടത്തുമ്പോൾ അത് കോടതി അലക്ഷ്യമായി കണ്ടുകൊണ്ട് അത് നീതി നിർവഹണ സംവിധാനത്തെ തടയുന്നതിനുള്ള ശ്രമമാണെന്ന് കണ്ടുകൊണ്ട് നടപടി ഉണ്ടാവണം എന്നുള്ള വാദഗതിയുണ്ട്. എന്തായാലും ഈ രണ്ട് വാദഗതികളും പൊതുമണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, കുറേ നാളുകളായി, പതിറ്റാണ്ടുകളായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സുഹൃത്തുക്കളെ, ആ വിഷയത്തിൽ നിർണായകവും ചരിത്രപ്രധാനവുമായിട്ടുള്ള, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഹിസ്റ്റോറിക്കായിട്ടുള്ള ഒരു വിധിന്യായം പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മദ്രാസ് ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് ഉണ്ടായ കാര്യം എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വിധി ഈ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട വാർത്ത വന്നതാണ്, judges can't hide behind curtains, ജഡ്ജിമാർ കർട്ടന് പിന്നിൽ ഒളിച്ചിരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു തലവാചകത്തോടു കൂടിയാണത് നിയമ കേന്ദ്രങ്ങളിലൊക്കെ ആ വിധിന്യായം ചർച്ച ചെയ്യപ്പെട്ടത്. ആ വിധിന്യായം ശരിക്കും ഉണ്ടാവാനുള്ള കാരണം യൂട്യൂബറായിട്ടുള്ള സവുക്കു ശങ്കർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബർ, ഡി എം കെ എന്ന് പറഞ്ഞ തമിഴ്നാട്ടിലെ ഭരണകക്ഷിയുടെ സംഘടനാ സെക്രട്ടറി ആയിട്ടുള്ള ആർ എസ് ഭാരതി, അദ്ദേഹം മദ്രാസ് ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള ആനന്ദ് വെങ്കടേശിനെതിരെ നടത്തിയ പരാമർശത്തിൽ കോടതിയലക്ഷ്യ നടപടികൾ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മദ്രാസ് ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. സമീപിച്ച ആ യൂട്യൂബറുടെ പേര് സൗക്കു ശങ്കർ എന്നാണ്. ആ കോടതിയിലെ ആ കേസ് തള്ളിക്കളഞ്ഞുകൊണ്ട്, ഡിസ്മിസ് ചെയ്തുകൊണ്ടാണ് ജഡ്ജിമാരുടെ നടപടികളും പൊതുമണ്ഡലത്തിൽ വിമർശന വിധേയമാക്കപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ട് മദ്രാസ് ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള എസ് എം സുബ്രഹ്മണ്യവും ജസ്റ്റിസ് വി ശിവജ്ഞാനവും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് ചരിത്രപ്രധാനമായിട്ടുള്ളൊരു വിധിന്യായം പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പ്രഖ്യാപിച്ചത്. അത് പ്രഖ്യാപിക്കാനുള്ള അതിൻ്റെ പശ്ചാത്തലം ഞാൻ സൂചിപ്പിച്ചു. സുഹൃത്തുക്കളെ, ഇത് ഏതാണ്ട് എത്ര പേജ, പതിനഞ്ച് പേജുള്ള ഒരു വിധിന്യായം ആണ്. ആ വിധിന്യായത്തിലെ പതിനഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള ഖണ്ഡികകൾ വിശദമായി നമ്മളൊന്നെടുത്ത് ചർച്ച ചെയ്യണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ജഡ്ജിമാരുടെ നടപടികളും ജഡ്ജിമാരുടെ കണ്ടക്റ്റും വിമർശന വിധേയമാകേണ്ടതാണ് എന്നാണ് ഈ വിധിന്യായം കാര്യകാരണ സഹിതം സൂചിപ്പിക്കുന്നത്. ഇത് മദ്രാസ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിന്യായമാണ് എന്ന് നമ്മൾ ഓർത്തുകൊള്ളുക. ആ വിധിന്യായം ആരംഭിക്കുന്നത് തന്നെ തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അന്ന് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ ആദ്യത്തെ ഭരണഘടനാ ഭേദഗതി ബില്ല് ചർച്ച ചെയ്യുന്ന സമയത്ത് എം ബി ആർ അംബേദ്കർ എന്ന മഹാനായ മനുഷ്യൻ നടത്തിയ ഒരു പരാമർശം ഉദ്ധരിച്ചുകൊണ്ടാണ്. അപ്പോൾ അവിടെ നിന്ന് ഭേദഗതി ഭരണഘടനാ ഭേദഗതി ബില്ല് ചർച്ചയ്ക്കെടുക്കുമ്പോൾ ബി ആർ അംബേദ്കർ സുപ്രീം കോടതിയുടെ രണ്ട് വിധിന്യായങ്ങളെ വിമർശിച്ചു. അത് അട്ടർലി അൺസാറ്റിസ്ഫാക്ടറി ആണ് എന്ന് പറഞ്ഞു, തീർത്തും തൃപ്തികരമല്ലാത്തതാണ് എന്ന് പറഞ്ഞു. അത് സ്റ്റേറ്റ് ഓഫ് മദ്രാസ് വേഴ്സസ് ചപകം ദുരൈരാജനും Venkataramana versus state of Madras, ഈ രണ്ട് വിധിന്യായങ്ങളെയാണ് അംബേദ്കർ എതിർത്തത്. ആ എതിർത്തതിനെ ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി വലിയ തോതിൽ വിമർശിച്ചു. വിമർശിച്ചപ്പോൾ അംബേദ്കർ എന്താ പറഞ്ഞതെന്നറിയാമോ? അദ്ദേഹം പറഞ്ഞു, I have often in the course of my practice, ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന കാലഘട്ടത്തിനിടയിൽ, told the presiding judge in very emphatic terms, ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അതാത് കോടതികളിൽ പ്രിസൈഡ് ചെയ്യുന്ന ജഡ്ജിനോട് ഞാൻ വളരെ ശക്തമായ ഭാഷയിൽ പറഞ്ഞത് എന്താണ്? That I am bound to obey his judgment. ആ ജഡ്ജിൻ്റെ വിധിന്യായത്തെ അനുസരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, പക്ഷേ I am not bound to respect it. ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പ്രിസൈഡിംഗ് ആയിട്ടുള്ള ജഡ്ജിനോട് ഞാൻ പറഞ്ഞു, ആ ജഡ്ജിൻ്റെ വിധിന്യായം അനുസരിക്കാൻ ഞാൻ തയ്യാറാണ്, പക്ഷേ ആ വിധിന്യായത്തെ ബഹുമാനിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന്. എന്നിട്ട് എന്താ പറഞ്ഞത്? That is the liberty that every lawyer enjoys in telling the judge that his judgment is wrong and I am not prepared to give up that liberty. അതായത് ഓരോ അഭിഭാഷകനും അവരാസ്വദിക്കുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു ന്യായാധിപൻ്റെ വിധിന്യായം തെറ്റാണ് എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമാണ്. അത് നഷ്ടപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല. ഈ വാചകങ്ങൾ അംബേദ്കർ തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പറഞ്ഞ ഈ വാചകങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ഡിവിഷൻ ബെഞ്ച് തങ്ങളുടെ വിധിന്യായം ആരംഭിക്കുന്നത്. അതിനുശേഷം പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ എവിടെയാണ് പറയുന്നത് അറിയാമോ? അതിനുശേഷം പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ പതിനാല് മുതലുള്ള ഖണ്ഡികയിലാണ് ഡിവിഷൻ ബെഞ്ച് പറയുന്നത്. പതിനാലാം ഖണ്ഡികയിൽ പറയുന്നതാണ്, the very foundation of justice delivery system is transparency. അതായത് നീതിന്യായ സംവിധാനത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് സുതാര്യതയാണ്. സുതാര്യത. Criticisms helps in building the institution. ഒരു സ്ഥാപനത്തെ വളർത്തിയെടുക്കുന്നതിൽ വിമർശനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. Not only judgments but judicial actions are also subject to criticism. അതായത് വിധിന്യായങ്ങൾ മാത്രമല്ല, ന്യായാധിപന്മാരുടെ നടപടികളും വിമർശന വിധേയമാകണം. ഒരു വലിയൊരു ഒരു പാരഡൈം ചേഞ്ചാണ്. വിധിന്യായത്തെ മാത്രമേ വിമർശിക്കാൻ പാടുള്ളൂ എന്നുള്ളതായിരുന്നല്ലോ ഇതുവരെ ഉണ്ടായിരുന്ന കാഴ്ചപ്പാട്. എന്നാൽ അത് മാറി വിധിന്യായങ്ങളെ മാത്രമല്ല, ന്യായാധിപന്മാരുടെ നടപടികളെയും ജുഡീഷ്യൽ ആക്ഷൻസ്, പെരുമാറ്റത്തെയും പെരുമാറ്റവും വിമർശനത്തിന് വിധേയമാണ്. The process of judicial decision making is also subject to review by the people. ജുഡീഷ്യലായിട്ടുള്ള നയരൂപീകരണവും മനുഷ്യരുടെ പുനഃപരിശോധനയ്ക്ക് വിധേയമാണ്. The process of judicial decision making is also subject to review by the people. The idea of justice is openness and transparency in judicial process. നീതിയുടെ ആശയം എന്ന് പറയുന്നത് തന്നെ തുറന്ന സമീപനവും ജുഡീഷ്യൽ നടപടികളിലുള്ള സുതാര്യതയുമാണ്. In this world where all the public institutions are under public scrutiny, judges cannot shy away from criticism.
അതായത് ഇന്ന് ഇന്നത്തെ ലോകത്ത് എല്ലാ പൊതുവിലുള്ള എല്ലാ പൊതു സ്ഥാപനങ്ങളും ജനങ്ങളുടെ സ്ക്രൂട്ടിനിക്ക്, പൊതു സ്ക്രൂട്ടിനിക്ക് വിധേയമായതിനാൽ ന്യായാധിപന്മാർക്ക് ഒരിക്കലും വിമർശനങ്ങളിൽ നിന്ന് പുറംതിരിഞ്ഞു നിൽക്കാൻ കഴിയില്ല. In this world where all the public institutions are under public scrutiny, judges cannot shy away from criticism. Judiciary is also subject to public scrutiny. ജുഡീഷ്യറിയും നീതിന്യായ വ്യവസ്ഥയും പൊതുവിലുള്ള ഈ പറഞ്ഞതുപോലെ സ്ക്രൂട്ടിനിക്ക് വിധേയമാണ്. The cure for misinformation and criticism is more transparency and accountability. എന്ന് പറഞ്ഞാൽ എന്താ? തെറ്റായിട്ടുള്ള വിവരങ്ങൾക്കുള്ള മരുന്ന് എന്ന് പറയുന്നത് കൂടുതൽ സുതാര്യതയും ഉത്തരവാദിത്തവുമാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാച ഒരു പാരഗ്രാഫ്. നോബഡി, എന്നിട്ട് പതിനഞ്ചാമത്തെ പാരഗ്രാഫിൽ പറയാം, nobody needs to be a witness of of our our of our actions. നമ്മുടെ നടപടികളുടെ സാക്ഷികളായിട്ട് ആരും നിൽക്കേണ്ട കാര്യമില്ല. Witnesses of our actions is always our constitution and consti our conscience and constitution of India. നമ്മളുടെ നടപടികളുടെ സാക്ഷികളെന്ന് പറയുന്നത് നമ്മുടെ മനസാക്ഷിയും ഇന്ത്യയുടെ ഭരണഘടനയും ആണ്. പതിനാറാമത്തെ പാരഗ്രാഫിൽ പറയുന്നു എന്താണ്? Judiciary not alone cannot be an opaque institution. അതായത് വെളിച്ചം കയറാത്ത ഒരു സ്ഥാപനമായി ജുഡീഷ്യറിക്ക് നിലനിൽക്കാൻ കഴിയില്ല. Institution involved in the delivery of justice must be most transparent institution. അതായത് നീതി നിർവഹിക്കുന്ന സ്ഥാപനം ഏറ്റവും സുതാര്യമായിട്ടുള്ള ഒരു സ്ഥാപനമായിരിക്കണം. Institution involved in the delivery of justice must be the most transparent institution. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 ഖണ്ഡികയാണത്. ഇനി പതിനെട്ടാമത്തെ ഖണ്ഡികയിൽ പറയുന്നത് എന്താ? The concept of public accountability of the judicial system is indeed a matter of vital public concern for debate and evaluation. അതായത് ജുഡീഷ്യൽ ഘടനയുടെ പൊതു ഉത്തരവാദിത്വം എന്ന് പറയുന്ന ആ ഒരു ആശയം അത് പ്രധാനപ്പെട്ട പൊതുജന ചർച്ചകളിലും വിശകലനത്തിലുമൊക്കെ പ്രധാനപ്പെട്ട ഒരു പങ്കാണ് വഹിക്കുന്നത്. All social and political institutions face massive challenges and are under the pressure of reassessment of their relevance and utility. എല്ലാ സാമൂഹ്യ രാഷ്ട്രീയ സ്ഥാപനങ്ങളും വലിയ തോതിലുള്ള വെല്ലുവിളികൾ നേരിടുകയാണ്.
അവയുടെ പ്രാധാന്യം, അവയുടെ ഉപയോഗം, അതൊക്കെ സംബന്ധിച്ച് അതിൻ്റെ, ആ, അത്, അത് അതിൻ്റെ റീഅസസ്മെൻറ്റ് സംബന്ധിച്ച് വലിയ സമ്മർദ്ദത്തിലാണ്. Judicial institutions are no exception. Judicial ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ നമുക്ക് വ്യത്യസ്തമായി കാണാൻ കഴിയില്ല. In a democracy, no institution of the state, the judiciary included, can or should be above public scrutiny and criticism. ഒരു ജനാധിപത്യത്തിൽ സംസ്ഥാനത്തെ ഓരോ സ്ഥാപനവും, ജുഡീഷ്യറി ഉൾപ്പെടെ, അത് പൊതു പബ്ലിക് സ്ക്രൂട്ടിനിക്കും ക്രിറ്റിസിസത്തിനും, പബ്ലിക് സ്ക്രൂട്ടിനിക്കും പൊതുവിലുള്ള സ്ക്രൂട്ടിനിക്കും വിമർശനങ്ങൾക്കും മുകളിലല്ല. In a democracy, no institution of the state, the judiciary included, can or should be above public scrutiny and criticism. For maintaining the concept of rule of law and for firmly instilling the faith and trust of the public in judicial system, people have the right to voice their opinion and concerns. അതാണ് പതിനെട്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നത്. നീതിന്യായ വ്യവസ്ഥയുടെ ആശയം നിലനിർത്തുന്നതിനും അതുപോലെ തന്നെ ജനങ്ങൾക്ക് ജുഡീഷ്യൽ സംവിധാനത്തിലുള്ള വിശ്വാസം നിലനിർത്തുന്നതിനും people have the right to voice their opinions and concerns. ഇതെല്ലാം നടക്കുന്നതിന് ജനങ്ങൾക്ക് അവരുടെ അഭിപ്രായങ്ങളും അവരുടെ ആശങ്കകളും ഉയർത്താനുള്ള അവകാശമുണ്ട്. Creative legal journalism and activist statesmanship for judicial reform cannot be jeopardized by an undefined apprehension of contempt action. വളരെ നിർണായകമായിട്ടുള്ള ഒരു വാചകമാണ്. ക്രിയേറ്റീവ് ലീഗൽ ജേർണലിസം, അതായത് സൃഷ്ടിപരമായിട്ടുള്ള ജേർണലിസവും activist state statesmanship of judicial reforms, judicial മേഖലയിലെ പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളും ഒരു undefined apprehension of contempt action, അതായത് കോടതി അലക്ഷ്യം ഉണ്ടാകും എന്നുള്ള ഒരു ഭീതിയുടെ പശ്ചാത്തലത്തിൽ അത് തടയപ്പെടാൻ പാടില്ല. ആലോചിച്ച് നോക്ക്, എത്ര കറക്റ്റാണ്. രണ്ട് പാരഗ്രാഫുണ്ട്. The concept of public accountability of judicial system is indeed a matter of vital public concern for debate and evaluation. All social and political institutions face massive challenges and are under the pressure of reassessment for relevance and utility. Judicial institutions are no exception. In a democracy, no institution of the state, the judiciary included, can or should be above public scrutiny and criticism. For maintaining the concept of rule and law, rule of law, and for firmly instilling the faith and trust of the people, public in judicial system, people have the right to voice their concerns and uh, opinions. Creative legal journalism and activist statesmanship for judicial reform cannot be jeopardized by an undefined apprehension of present action. എന്നിട്ട് അവർ ഈ ഈ ഇപ്പോൾ അവർ കൈകാര്യം ചെയ്ത കേസിലേക്ക് വരികയാണ്. In the present case, the respondent is a lawyer by profession and a seasoned politician.
ഇത് ഈ കേസിലെ റെസ്പോണ്ടൻറ്റ്, എതിർകക്ഷി, പ്രൊഫഷൻ പ്രകാരം ഒരു അഭിഭാഷകനാണ്. അദ്ദേഹം ദീർഘകാലമായി പരിചയങ്ങളുള്ള ഒരു രാഷ്ട്രീയക്കാരനുമാണ്. He holds higher responsibility than that of an ordinary citizen. സാധാരണ ഒരു പൗരനേക്കാൾ ഉയർന്ന ഉത്തരവാദിത്തങ്ങൾ ഉള്ള ഒരാളാണ് അദ്ദേഹം. His words are measured in public domain. അതായത് പൊതുമണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റെ വാചകങ്ങൾ ഈ പറഞ്ഞ പോലെ അളക്കപ്പെടും. Therefore his responsibility and accountability stands on a higher footing than that of the responsibility of an ordinary citizen. അതുകൊണ്ട് തന്നെ ഒരു സാധാരണ പൗരൻ്റെ ഉത്തരവാദിത്വത്തിന് മുകളിലാണ് ഈ രാഷ്ട്രീയക്കാരൻ്റെയും ഈ അഭിഭാഷകൻ്റെയും ഉത്തരവാദിത്വവും ഏഹ്, അ- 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 ഉത്തരവാദിത്വം. While making statements against public, public, public institutions, persons like that of the respondent are expected to be more cautious, responsible and accountable so as to ensure that the public institutions are and its values are protected and preserved. അതായത് ഇതുപോലെയുള്ള ആളുകൾ അവരെ പൊതുസ്ഥാപനങ്ങൾക്കെതിരായിട്ട് പ്രസ്താവനകൾ നടത്തുമ്പോൾ അവർ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയും ഏഹ്, അ- വേണം ആ, പിന്നെ പ്രസ്താവനകൾ നടത്താൻ. അതുകൊണ്ട് തന്നെ we have carefully gone through the statement made by the respondent while criticizing the order passed by the Senate. ഞങ്ങൾ ആ രാഷ്ട്രീയ പ്രവർത്തകൻ പൊ- ഏഹ്, പിന്നെ ജഡ്ജിക്കെതിരെ നടത്തിയിട്ടുള്ള പ്രസ്താവന ഞങ്ങൾ പരിശോധിച്ചു. Certain remarks could have been avoided. ചില കാര്യങ്ങൾ ഒഴിവാക്കാമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ നീതി നിർവഹണ സംവിധാനത്തിൽ ഇടപെടും എന്ന് ഞങ്ങൾ കരുതുന്നില്ല. We do not find any strong intention behind such statements to interfere with the administration of justice. എന്നിട്ട് ഇരുപത്തിമൂന്നാമത്തെ പാരഗ്രാഫിൽ ഡിവിഷൻ ബെഞ്ച് പറയുകയാണ്, It is interesting to note that in nineteen eighty seven, after the Spycatcher judgment, when the Daily Mirror called British judges "you fools", no contempt was initiated because the judges in the United Kingdom did not notice of personal insults. അതായത് സ്പൈ കാച്ചർ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ സ്പൈ കാച്ചർ ജഡ്ജ്മെൻ്റ് ഉണ്ട് വിഖ്യാതമായിട്ടുള്ളത്. അവിടെ ഡെയിലി മിറർ എന്ന് പറഞ്ഞ പത്രം ബ്രിട്ടീഷ് ന്യായാധിപന്മാരെ നിങ്ങൾ വൃദ്ധരായിട്ടുള്ള ഈ പറഞ്ഞ പോലെ ഫൂൾസ്, പൊട്ടന്മാരെ എന്ന് വിളിച്ചപ്പോൾ അത് ബ്രിട്ട- ബ്രിട്ടനിലെ ന്യായാധിപന്മാർ അത് വ്യക്തിഗതമായിട്ടുള്ള ഒരു ഇൻസൾട്ടായിട്ട് അവരത് കരുതിയില്ല. യഥാർത്ഥത്തിൽ ഇൻഫാക്ട് ലോർഡ് ടെമ്പിൾട്ടൺ പറഞ്ഞു, എന്താ പറഞ്ഞത്? I can't deny that I am old, it is true. ഞാൻ ഒരു വൃദ്ധനാണ് അല്ലെങ്കിൽ ഞാൻ ഓൾഡാണ്, അത് ശരിയാണ്. Whether I am a fool or not is a matter of personal opinion. ഞാനൊരു പൊട്ടനാണോ ഞാനൊരു മണ്ടനാണോ എന്നുള്ളത് അത് വ്യക്തിഗതമായിട്ടുള്ള തീരുമാനമാണ്. I did not I do not need to invoke the power of contempt. അതുകൊണ്ട് ഞാൻ ഒരു കോടതി ലക്ഷ്യം ഞാനതിനെതിരെ എ, എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഞാൻ ഒരു വൃദ്ധനായിരിക്കാം, പക്ഷേ ഞാനൊരു മണ്ടനാണോ എന്നുള്ളത് അത് ഒരു വ്യക്തിഗതമായിട്ടുള്ള അഭിപ്രായമാണ്. അതുകൊണ്ട് ഞാൻ ഇത് ചെയ്യുന്നില്ല. The expression respect of law is a complex one.
അതായത് നിയമത്തെ ബഹുമാനിക്കുക എന്നുള്ള ആ ഒരു എക്സ്പ്രഷൻ അത് വളരെ സങ്കീർണമായിട്ടുള്ള ഒരു കാര്യമാണ്. It is based on the belief that law is democratic and fair and it contributes to social progress or that it protects individual life, individual rights. അത് യഥാർത്ഥത്തിൽ നിയമം ജനാധിപത്യപരമാണെന്നും മാന്യമാണെന്നും അത് സാമൂഹ്യ പുരോഗതി ഉണ്ടാക്കുമെന്നും അത് വ്യക്തിഗത അവകാശങ്ങൾ സംരക്ഷിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. Judges have vast powers and people will not remain silent if the exercise of such powers is not done properly. ന്യായാധിപന്മാർക്ക് വലിയ അധികാരങ്ങളുണ്ട്. അതുകൊണ്ട് ആ അധികാരങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ല എങ്കിൽ, ആ അധികാരങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ ജനങ്ങൾ നിശബ്ദരായിരിക്കില്ല. As we are progressing towards a vibrant democracy, നമ്മൾ ഊർജ്ജസ്വലമായിട്ടുള്ള ഒരു ജനാധിപത്യത്തിലേക്ക് നീങ്ങുകയാണ്. As we are progressing towards a vibrant democracy and the press freedom and freedom of expression contribute the foundation. നമ്മളൊരു ഊർജ്ജസ്വലമായിട്ടുള്ള ജനാധിപത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ പറഞ്ഞതുപോലെ മാധ്യമ സ്വാതന്ത്ര്യവും ആശയങ്ങൾക്കുള്ള സ്വാതന്ത്ര്യവുമൊക്കെ തന്നെയാണ് അതിൻ്റെ അടിത്തറ. Courts are expre respected to exercise restraint. അതായത് കോടതി അവരെ നിയന്ത്രണം പാലിക്കണം. എന്തിന്? While initiating criminal contempt proceedings on each and every criticism made in the public domain by any person. അതുകൊണ്ട് തന്നെ, അതായത് ജനാധിപത്യം ഊർജ്ജസ്വലമായിട്ടുള്ളൊരു ജനാധിപത്യത്തിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നതായതുകൊണ്ടും അവിടെ മാധ്യമ സ്വാതന്ത്ര്യവും ആശയ സ്വാതന്ത്ര്യവും ഒക്കെയാണ് അതിൻ്റെ അടിത്തറ എന്നുള്ളതുകൊണ്ട് കോടതികൾ ഏതെങ്കിലും ഒരു വ്യക്തി പൊതുമണ്ഡലത്തിൽ നടത്തുന്ന വിമർശനങ്ങൾക്ക് മേൽ ക്രിമിനൽ കോടതി ലക്ഷ്യ നടപടികൾ എടുക്കുമ്പോൾ വളരെയേറെ നിയന്ത്രണങ്ങൾ കോടതികൾ പാലിക്കണം. എന്നിട്ട് പറയുകയാണ്, ജഡ്ജസിനെതിരായിട്ടുള്ള വ്യക്തിഗതമായിട്ടുള്ള പരാമർശങ്ങൾ അത് നീതി നിർവഹണ സിസ്റ്റത്തെ, നീതി നിർവഹണ സമ്പ്രദായത്തെ തടയുന്നില്ലെങ്കിൽ അത് കോടതിയെ ലക്ഷ്യമാകണം എന്നില്ല. The personal remarks against judges must be pursued with her own personal rights and the contempt of court jurisdiction cannot be exercised in a routine manner. വളരെ സാധാരണ നിലയിൽ ഈ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ജൂറിസ്ഡിക്ഷൻ എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല. Judges play vital role in the functions of the judicial institution. Judicial സ്ഥാപനത്തിൻ്റെ സ്ഥാപനത്തിലെ പ്രധാനപ്പെട്ട പങ്കാണ് ജഡ്ജിമാർ വഹിക്കുന്നത്. But they are not the institution. പക്ഷേ സ്ഥാപനമെന്ന് പറഞ്ഞാൽ ജഡ്ജിമാർ മാത്രമല്ല, ജഡ്ജിമാരല്ല. Judges may come and go. ന്യായാധിപന്മാർ വരികയും പോവുകയും ചെയ്യും. But the institution survives. ന്യായാധിപന്മാർ വരികയും പോവുകയും ചെയ്യുമെങ്കിലും സ്ഥാപനം നിലനിൽക്കും. And the contempt jurisdiction is designed to protect the institution and not the judges in their personal capacity. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു പരാമർശമാണ്.
ജഡ്ജിമാർ ജുഡീഷ്യൽ സംവിധാനത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാറുണ്ട്, വഹിക്കുന്നുണ്ട്. പക്ഷേ ന്യായാധിപന്മാരല്ല സ്ഥാപനം, സ്ഥാപനം ന്യായാധിപന്മാരല്ല. ജഡ്ജിമാർ വരികയും പോവുകയും ചെയ്യും, പക്ഷേ സ്ഥാപനം നിലനിൽക്കും. അത് ആ സാഹചര്യത്തിൽ കോടതിയലക്ഷ്യ നടപടികൾ സ്ഥാപനത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അല്ലാതെ ജഡ്ജിമാരുടെ പേഴ്സണൽ കപ്പാസിറ്റിക്ക് വേണ്ടിയിട്ടല്ല അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ conventionally it has been told that the pillar of democracy ought to be kept away from public scrutinies to protect the dignity and integrity of the institution. പരമ്പരാഗതമായി പറയുന്നത് ജുഡീഷ്യറി എന്ന് പറയുന്ന ആ പില്ലർ അത് പൊതുവിലയിരുത്തലിന് പൊതുവിലയിരുത്തലിൽ നിന്നും ഒക്കെ മാറ്റി നിർത്തപ്പെടേണ്ടതാണെന്നും അത് സ്ഥാപനത്തിൻ്റെ മഹിമയ്ക്കും അതിൻ്റെ വ്യക്തിത്വത്തിനുമൊക്കെ ആവശ്യമുള്ളതാണ് എന്നുമാണ് പരമ്പരാഗതമായി പറയുന്നത്. പക്ഷേ പക്ഷേ this notion no longer holds good. പക്ഷേ ഈ ഒരു ഇത് ഇപ്പോൾ നിലനിൽക്കുന്നില്ല, ഈ ധാരണ ഇപ്പോൾ നിലനിൽക്കുന്നില്ല. More transparency and openness is the base for a robust and healthy institution, and this will only elevate the dignity of the institution in the eyes of the common man. കൂടുതൽ തുറന്ന സമീപനവും കൂടുതൽ സുതാര്യതയും ഒരു ആരോഗ്യകരമായിട്ടുള്ള സ്ഥാപനത്തിൻ്റെ അടിത്തറയാണ് എന്നുള്ളതും എന്നുള്ളതുകൊണ്ട് ഇത് പൊതുജനങ്ങളുടെ കണ്ണിൽ സ്ഥാപനത്തിൻ്റെ മഹിമ വർദ്ധിക്കുകയേ വർദ്ധിപ്പിക്കുകയേ ഉള്ളൂ. The members of the institution must work towards transparency to earn respect and trust of the common man. അതായത് ഈ സ്ഥാപനത്തിൻ്റെ അംഗങ്ങൾ, ന്യായാധിപന്മാർ സുതാര്യതയ്ക്ക് വേണ്ടിയും ജനങ്ങളുടെ ബഹുമാനത്തിന് വേണ്ടിയും ആണ് പ്രവർത്തിക്കേണ്ടത്. Instead, prevailing his or her right to criticise will not strengthen the walls of judiciary. അതിന് പകരം വിമർശിക്കാനുള്ള അവകാശം ഉണ്ടാക്കുന്നത് ജുഡീഷ്യറിയുടെ നാലതിരുകളെ രക്ഷപ്പെടുത്തുകയില്ല. Live streaming of court proceedings and legal awareness is the solution to combat misinformation and unfair criticism. ഇതൊക്കെ ഒഴിവാക്കുന്നതിന് നമ്മൾക്ക് നമ്മൾ ചെയ്യേണ്ടത് കോർട്ടിൻ്റെ ലൈവ് സ്ട്രീമിംഗ് ആയിരിക്കണം. Our conduct and judgment is the answer to the criticism and should be left to the people to judge the judges. നമ്മുടെ അവർ കണ്ടക്ട് ആൻഡ് ജഡ്ജ്മെൻറ്റ്സ്, നമ്മുടെ പ്രവർത്തനവും നമ്മുടെ വിധിന്യായങ്ങളും ആണ് നമ്മളെ നമ്മുടെ വിമർശനത്തിനുള്ള മറുപടി. അത് ആ നമ്മളെ നമ്മളെ ജന ജഡ്ജസിനെ വിലയിരുത്താനുള്ള അവകാശം ജനങ്ങൾക്ക് വിട്ടുകൊടുക്കണം. Thus we do not find any reason to initiate criminal contempt proceedings against respondent. അതുകൊണ്ട് തന്നെ ഈ കക്ഷിക്കെതിരെ കോടതി ലക്ഷ്യ നടപടികൾ എടുക്കാൻ ഞങ്ങൾ തയ്യാറാവുന്നില്ല. സുഹൃത്തുക്കളെ, ഞാൻ ഈ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ഞാൻ വളരെ വിശദമായിട്ട് ഞാനിത് സൂചിപ്പിച്ചു. ജഡ്ജിമാരുടെ പ്രവർത്തനവും ജുഡീഷ്യൽ ആക്ഷൻസും പബ്ലിക് സ്ക്രൂട്ടിനിക്ക് വിധേയമാണ്.
ജനങ്ങൾക്ക് വിമർശിക്കാനുള്ള അവകാശമുണ്ട്. അത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഈ വിധിന്യായത്തിൽ മദ്രാസ് ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചായിട്ടുള്ള എസ് എം സുബ്രഹ്മണ്യവും ജസ്റ്റിസ് ശിവജ്ഞാനവും പറഞ്ഞിരിക്കുകയാണ്. ഇത് പൊതുജനങ്ങൾക്ക് വലിയ തോതിൽ ആവേശം നൽകുന്ന ഒരു വിധിന്യായമാണ് എന്നാണ് ഒരു പൊതു പ്രവർത്തകനും ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിലും കോടതിയലക്ഷ്യ കേസ് ഏൽക്കേണ്ടി വന്ന, അതിൻ്റെ ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വന്ന ഒരു പൗരൻ എന്നുള്ള നിലയിലും എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.